ലാൽസലാം പ്രിയപ്പെട്ട സഖാക്കളെ, Idathupaksham Hridhayapaksham എന്ന ഈ കൂട്ടായ്മയുടെ അഡ്വൈസറി ബോർഡ് അംഗങ്ങൾ, രക്ഷാധികാരി, president, vice president, joint secretary, treasurer, വിവിധ സബ് കമ്മിറ്റികൾ നിയന്ത്രിക്കുന്ന അഡ്മിൻ അംഗങ്ങൾ, സർവോപരി ഈ കൂട്ടായ്മയുടെ ചാലകശക്തികളായ പ്രിയപ്പെട്ട സഖാക്കളെ, എല്ലാവരെയും ഊഷ്മളമായി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ ചെറിയ ഈ അനുസ്മരണ പരിപാടിയിലേക്ക് കടക്കുകയാണ്. മർദ്ദിതൻ്റെ ശക്തിയാണ് എൻ്റെ ശക്തി, രോഷത്തിൻ്റെ ധൈര്യമാണ് എൻ്റെ രോഷം. അധികം താമസിയാതെ അന്തിമ സമരത്തിൻ്റെ കാഹളം മുഴങ്ങും. സാമ്രാജ്യത്വവും മുതലാളിത്തവും അവയുടെ അന്തിമ നിമിഷങ്ങൾ എണ്ണിക്കഴിയുകയാണ്. ഞങ്ങൾ ഈ ശക്തികൾക്കെതിരായ സമരത്തിൽ ഭാഗവാക്കുകളാകുകയായിരുന്നു. ഞങ്ങളതിൽ അഭിമാനിക്കുന്നു. ഭഗത് സിംഗ് സാമ്രാജ്യത്വ ശക്തികൾക്കെതിരെ ധീരമായി സമരം നയിച്ച ഇന്ത്യൻ യുവത്വത്തിൻ്റെ പ്രതീകം. കൊലക്കയറിൽ മുത്തമിട്ട് മരണം വരിച്ച ഭഗത് സിംഗ് രാജ്യത്തെ ത്രസിപ്പിച്ച വീര രക്തസാക്ഷിത്വം. മരണത്തിന് ശേഷവും ദേശീയ പ്രസ്ഥാനത്തിലുടനീളം വലിയ ആവേശമായി ഭഗത് സിംഗ് നിലകൊണ്ടു. പുസ്തകങ്ങളിലും കഥകളിലും സിനിമകളിലും നാടകങ്ങളിലും മറ്റ് കലാസാഹിത്യ രൂപങ്ങളിലുമൊക്കെ ഇന്നും പല രീതിയിൽ ഈ ധീരരക്തസാക്ഷിയുടെ ജീവിതം പ്രമേയമായി കടന്നു വരുന്നത് നമുക്ക് കാണാൻ കഴിയും. ഈ കാലഘട്ടത്തിലും അദ്ദേഹത്തിൻ്റെ ജീവിതം നമ്മളിൽ ചെലുത്തുന്ന സ്വാധീനത്തിൻ്റെ ഉത്തമ ഉദാഹരണവും ഇതുതന്നെയാണ്. ഇന്നും അവകാശ സമരങ്ങൾ നടത്തുന്ന ജനവിഭാഗങ്ങൾ ഭഗത് സിംഗിൻ്റെ ഓർമ്മകളിൽ നിന്നും ഊർജം സംഭരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. കൊലമരത്തിന് മുന്നിലും ഭയചകിതരാകാതെ, മുഖം കറുത്ത തുണി കൊണ്ട് മൂടാൻ അനുവദിക്കാതെ, ഇൻകുലാബ് സിന്ദാബാദ്, സാമ്രാജ്യത്വം തകരട്ടെ, ബ്രിട്ടീഷുകാർ ഇന്ത്യ വിടുക എന്നീ മുദ്രാവാക്യങ്ങൾ മുഴക്കിക്കൊണ്ട് സധൈര്യം മരണം വരിച്ച ഭഗത് സിംഗിൻ്റെയും സുഖദേവിൻ്റെയും രാജ്ഗുരുവിൻ്റെയും ഓർമ്മകൾ ഇനിയും എത്രയോ കാലം നമ്മെ പ്രചോദിപ്പിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. 23 വയസ്സുവരെ ജീവിച്ചിരുന്ന ആ വിപ്ലവകാരി സ്വാതന്ത്ര്യസമര ചരിത്രത്തിൽ തൻ്റെ ചോര കൊണ്ട് അടയാളപ്പെടുത്തിയാണ് കടന്നുപോയത് എന്നുള്ളത് നമുക്കറിയാം. രാജ്യത്തെ ഏതൊരു പൗരനും ആവേശത്തോടെ സമര രണാങ്കണങ്ങളിൽ ഇറങ്ങിച്ചെല്ലുമ്പോൾ ഭഗത് സിംഗ് കൊളുത്തിയ വിപ്ലവത്തിൻ്റെ തീക്കനൽ ഇനിയും കെട്ടുപോയിട്ടില്ലെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. രാജ്യം എക്കാലവും ആ ധീരവിപ്ലവകാരിയെ ഓർക്കുമ്പോൾ ഇൻകുലാബിൻ്റെ മുഴക്കവും ഒപ്പം നമുക്ക് കേൾക്കാനാവും.
ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിന് ഭഗത് സിംഗ് എന്ന ആ പേരുകാരൻ പകർന്ന വിപ്ലവ ചൂട് വർഷങ്ങൾ ഇത്രയും കഴിഞ്ഞിട്ടും കുറഞ്ഞിട്ടില്ല എന്നും നമുക്ക് മനസ്സിലാവുന്നുണ്ട്. 23-ാം വയസ്സിൽ മാതൃഭൂമിയുടെ സ്വാതന്ത്ര്യത്തിനായി ജീവിതം ബലി കൊടുത്ത ധീരദേശാഭിമാനിയാണ് ഭഗത് സിംഗ്. ബ്രിട്ടീഷുകാർക്കെതിരെ പോരാട്ടം സംഘടിപ്പിച്ചതിൻ്റെ പേരിൽ 1931 മാർച്ച് 23-നാണ് ഭഗത് സിംഗിനെ വെള്ളപ്പട്ടാളം തൂക്കിലേറ്റിയത്. ഭഗത്തിനൊപ്പം മരിക്കാൻ സുഖദേവും രാജ്ഗുരുവും ഉണ്ടായിരുന്നു. കുട്ടിക്കാലത്തെ ധീരനായിരുന്നു ഭഗത്. ബ്രിട്ടീഷുകാർക്കെതിരെ ആയുധമേന്തി പോരാടണമെന്ന നിശ്ചയദാർഢ്യം കുഞ്ഞുനാളിലെ ആ മനസ്സിലുണ്ടായിരുന്നു. അച്ഛനും സുഹൃത്തും നടക്കാൻ പോകുമ്പോൾ ഒരിക്കൽ കൊച്ചു ഭഗത്തും കൂടെ പോയി. നടന്ന് നടന്ന് ഒരു വയൽവരമ്പിലൂടെ അവർ പോവുകയായിരുന്നു. പിന്നിൽ നടന്നിരുന്ന കുഞ്ഞിൻ്റെ കാലൊച്ച കേൾക്കാതിരുന്നപ്പോൾ അച്ഛൻ തിരിഞ്ഞു നോക്കി. ഭഗത്ത് വയൽവരമ്പിൽ കുത്തിയിരിക്കുകയായിരുന്നു. എന്തു പറ്റി എന്ന് തിരക്കിയപ്പോൾ ഞാനിവിടെയെല്ലാം തോക്കുകൾ കൃഷി ചെയ്യും എന്നായിരുന്നു കുഞ്ഞിൻ്റെ മറുപടി. വിവാഹിതനാവുന്നതിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി ഭഗത് ഒളിച്ചോടി നൗജവാൻ ഭാരത് സമാജിൽ ചേർന്നു എന്നും നമുക്ക് ചരിത്രത്തിൽ വായിച്ചറിയാൻ കഴിയും. ബ്രിട്ടീഷ് രാജിനെതിരെ ആയുധമെടുക്കണമെന്ന് കുട്ടിക്കാലം മുതൽക്ക് തന്നെ ഭഗത് സിംഗ് പറയുമായിരുന്നു എന്ന് ചരിത്രത്തിൽ കാണാം. ഭഗത് സിംഗ് ഒരു വായനക്കാരനും എഴുത്തുകാരനുമായിരുന്നു. സോഷ്യലിസം, സോഷ്യലിസ്റ്റ് വിപ്ലവങ്ങൾ, കമ്മ്യൂണിസം എന്നീ വിഷയങ്ങളിലേക്ക് അദ്ദേഹം ആകർഷിക്കപ്പെട്ടു. സന്ധു ജാട്ട് കുടുംബത്തിൽ ജനിച്ച അദ്ദേഹം തൻ്റെ വിശ്വാസം ഉപേക്ഷിച്ച് പിന്നീട് ജീവിതത്തിലൊരു നിരീശ്വരവാദിയായി മാറിയതും നമുക്ക് ചരിത്രത്തിൽ വായിച്ചെടുക്കാൻ കഴിയും. ഭഗത് സിംഗ് 5-ാം ക്ലാസ് വരെ ഒരു ഗ്രാമത്തിലാണ് പഠിച്ചത്. അതിനുശേഷം പിതാവ് ലാഹോറിലെ ദയാനന്ദ് ആംഗ്ലോ വേദിക് ഹൈസ്കൂളിൽ ചേർത്തു. വളരെ ചെറുപ്പത്തിൽ തന്നെ ഭഗത് സിംഗ് മഹാത്മാഗാന്ധിയുടെ നിസ്സഹകരണ പ്രസ്ഥാനത്തിൽ ചേരുകയും ബ്രിട്ടീഷ് സൈന്യത്തെ ധീരമായി വെല്ലുവിളിക്കുകയും ചെയ്തതായും നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. 1919 ഏപ്രിൽ 13-ന് നടന്ന ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല ഭഗത് സിംഗിൻ്റെ കുഞ്ഞു മനസ്സിൽ വലിയ സ്വാധീനം ചെലുത്തിയതായും കാണാം. ഈ മനുഷ്യത്വരഹിതമായ പ്രവൃത്തി കണ്ടപ്പോൾ രാജ്യം എങ്ങനെയെങ്കിലും സ്വതന്ത്രമാക്കണമെന്ന് ആ കുഞ്ഞു മനസ്സ് ചിന്തിച്ചു. അവിടുത്തെ ജാലിയൻ വാലാബാഗിലെ ആ കൂട്ടക്കൊല അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ആഴത്തിൽ മുറിവേൽപ്പിച്ചിരുന്നു. അവിടുത്തെ ചോരയിൽ കുതിർന്ന ഒരുപിടി മണ്ണ് അദ്ദേഹം കൂടെ കൊണ്ടു നടന്നതായും ചരിത്രത്തിൽ കാണാം. 1926 ആണ് ഭഗത് സിംഗ് നൗജവാൻ ഭാരത് സഭ രൂപീകരിച്ചത്. 2 വർഷത്തിന് ശേഷം നൗജവാൻ ഭാരത് സഭ പുനഃസംഘടിപ്പിച്ച് ഹിന്ദുസ്ഥാൻ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കൻ അസോസിയേഷൻ എന്ന വിപ്ലവ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി. ബ്രിട്ടീഷുകാരെ ഇന്ത്യയിൽ നിന്ന് പുറത്താക്കുക, സമത്വാധിഷ്ഠിതമായ സ്വതന്ത്രഭരണം സ്ഥാപിക്കുക എന്നിവയൊക്കെയായിരുന്നു ഭഗത്തിന്റെ ഈ സംഘടന ഉണ്ടാക്കുമ്പോഴുണ്ടായിരുന്ന ലക്ഷ്യം.
നമുക്കറിയാം, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ അല്ലെങ്കിൽ അത് വായിക്കുമ്പോൾ അനവധി സ്വാതന്ത്ര്യ സമര പോരാളികളുടെ മുഖം നമ്മുടെ കണ്ണുകളിൽ തെളിയും. പക്ഷെ അവയിൽ ഏറ്റവും ആദ്യം ഇന്ത്യൻ യുവത്വത്തിന് എന്നും ആവേശമായി തെളിയുന്ന മുഖം ഭഗത് സിംഗിൻ്റെ തന്നെയാണ്. ഇന്ത്യൻ യുവതയെക്കൊണ്ട് ബ്രിട്ടീഷ് അധിനിവേശത്തിനെതിരെ ഇൻകുലാബ് വിളിപ്പിച്ച വിപ്ലവകാരി, വിപ്ലവ പ്രസ്ഥാനത്തിൻ്റെ പുരോഗതിയെക്കുറിച്ച് പഠിച്ചിരുന്ന മാർക്സിസ്റ്റ്, നിരീശ്വരവാദി തുടങ്ങിയ പല വിശേഷണങ്ങളും ഭഗത്തിന് സ്വന്തമാണ്. Why I am an atheist എന്ന ലേഖനത്തിലൂടെ ഇന്ത്യൻ രാഷ്ട്രീയത്തിന് മുന്നിൽ നിലപാട് വ്യക്തമാക്കിയ സ്വാതന്ത്ര്യ സമര സേനാനിയാണ് അദ്ദേഹം. ബ്രിട്ടനോട് മാപ്പിരക്കാതെ ധീരതയോടെ തൂക്കുമരത്തിന് മുന്നിൽ നിന്ന് ഇൻകുലാബ് വിളിച്ച വിപ്ലവകാരിയുമാണ് ഭഗത് സിംഗ്. തീർച്ചയായും രാജ്യത്തിനായി ജീവിതം സമർപ്പിച്ച ആ പ്രതിഭയുടെ ധീരതയെ എന്നും ആദരിക്കപ്പെടേണ്ടതുണ്ട്. ഇന്നത്തെ പാകിസ്ഥാൻ്റെ ഭാഗമായ പഞ്ചാബിലെ ലേർപൂർ ജില്ലയിലുള്ള ബംഗാ ഗ്രാമത്തിലൊരു സിഖ് കർഷക കുടുംബത്തിൽ 1907 സെപ്റ്റംബർ 28-ന് സർദാർ കിഷൻ സിംഗിൻ്റെയും വിദ്യാവതിയുടെയും മകനായാണ് ഭഗത് സിംഗിൻ്റെ ജനനം. അതേ ദിവസം തന്നെയാണ് ബ്രിട്ടനെതിരെയുള്ള പ്രക്ഷോഭത്തിൻ്റെ പേരിൽ തടവിലാക്കപ്പെട്ടിരുന്ന അദ്ദേഹത്തിൻ്റെ പിതാവും രണ്ട് പിതൃ സഹോദരന്മാരും ജയിൽ മോചിതരാവുന്നത്. സ്വാഭാവികമായും ബ്രിട്ടനെതിരെ പോരാടാനുള്ള ഊർജവും അദ്ദേഹത്തിന് കിട്ടിയത് ആ നിലയിൽ ആ കുടുംബത്തിൽ നിന്ന് തന്നെയാണ്. ചരിത്രത്തിലും രാഷ്ട്രതന്ത്രത്തിലും തൽപരനായ ഭഗത് സിംഗ് തുടർന്ന് ലാഹോറിലെ നാഷണൽ കോളേജിൽ ചേർന്നു. അവിടെ വെച്ചാണ് അദ്ദേഹം സുഖദേവുമായി സൗഹൃദത്തിലാകുന്നത്. നാഷണൽ കോളേജിലെ ലാലാ ലജ്പത് റായിയുടെ ക്ലാസ്സുകളാണ് ഭഗത് സിംഗിൻ്റെ ജീവിതത്തെ സ്വാതന്ത്ര്യ സമരത്തിലേക്ക് വീണ്ടും അടുപ്പിച്ചത്. എന്നാൽ 1922 ചൗരി ചൗര സംഭവത്തോടെ അദ്ദേഹം ഗാന്ധിയുടെ ആദർശങ്ങളിൽ നിന്നും അകലാൻ തുടങ്ങി. ആയുധം കൊണ്ട് പോരാടുന്ന ബ്രിട്ടനെതിരെ സായുധ കലാപം മാത്രമേ ഭഗത് സിംഗിന് മുന്നിലുണ്ടായിരുന്നുള്ളൂ. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയും ചൗരി ചൗര സംഭവവും അദ്ദേഹത്തിൻ്റെ ഉള്ളിലെ വിപ്ലവകാരിക്ക് ജന്മം കൊടുത്തതായി നമുക്ക് ചരിത്രത്തിൽ നിന്നും വായിച്ചറിയാൻ കഴിയും. നമുക്കറിയാം, രാജ്യം ഒന്നടങ്കം ഞെട്ടലോടെ കണ്ട സംഭവമായിരുന്നു 1919 ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല. അന്ന് ഭഗത് സിംഗിന് വയസ്സ് കേവലം 12 വയസ്സാണ്. കേണൽ റെജിനാൾഡ് ഡയറിൻ്റെ നേതൃത്വത്തിലുള്ള ബ്രിട്ടീഷ് സൈന്യത്തിൻ്റെ മെഷീൻ ഗൺ പ്രയോഗത്തിൽ രാജ്യത്തെ സാധാരണക്കാർ വെടിയേറ്റ് വീണപ്പോൾ ആ 12 വയസ്സുകാരൻ ഭയക്കുകയല്ല ചെയ്തത്. ജാലിയൻ വാലാബാഗിൽ നിന്നെടുത്ത ചോര പുരണ്ട മണ്ണുമായി അയാൾ ബ്രിട്ടനെതിരെ പോരാടാനുള്ള തീരുമാനമെടുത്തു. തൊട്ടടുത്ത വർഷം മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിച്ചപ്പോൾ ആര്യസമാജത്തിൻ്റെ നേതൃത്വത്തിൽ നടത്തിയിരുന്ന ദയാനന്ദ ആംഗ്ലോ വേദിക്ക് ഹൈസ്കൂളിലെ പഠനം ഉപേക്ഷിച്ച് അദ്ദേഹം 13-ാം വയസ്സിൽ ആ പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയതായും നമുക്കറിയാം.
സ്വാതന്ത്ര്യസമര പ്രക്ഷോഭത്തെ അടിച്ചമർത്താനായി 1928 സർക്കാർ പബ്ലിക് സേഫ്റ്റി ബിൽ എന്ന പേരിലൊരു നിയമ ഭേദഗതി കൊണ്ടുവരാൻ നോക്കിയെങ്കിലും നിയമനിർമ്മാണ സഭയിൽ ഒരംഗത്തിൻ്റെ പിന്തുണക്കുറവ് മൂലം ആ പ്രമേയം പരാജയപ്പെട്ടു. എന്നാൽ വൈസ്രോയി പിന്നീട് നടപ്പിലാക്കി. ഇതേ തുടർന്ന് 1929 ഏപ്രിൽ 8-ന് ഭഗത് സിംഗും BK ദത്തും ചേർന്ന് നിയമം നടപ്പിലാക്കാൻ കൂടുന്ന ലാഹോറിലെ സെൻട്രൽ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ ബോംബെറിഞ്ഞ് പ്രതിഷേധിച്ചു. ഇൻകുലാബ് സിന്ദാബാദ് എന്നുറക്കെ വിളിച്ചുകൊണ്ടാണ് ഭഗത് സിംഗും സംഘവും പ്രതിഷേധിച്ചത്. റഷ്യയിലേക്കുള്ള യാത്ര മാറ്റിവെച്ചാണ് ഭഗത് സിംഗ് ആ കൃത്യത്തിൽ പങ്കെടുക്കുന്നത്. ആരെയും കൊല്ലാൻ അവർക്ക് ഉദ്ദേശമുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് അസംബ്ലിയിൽ ആരുമില്ലാത്ത സ്ഥലത്ത് സംഘം ബോംബുകൾ എറിഞ്ഞത്. തുടർന്ന് മുദ്രാവാക്യങ്ങൾ മുഴക്കിക്കൊണ്ട് ഇരുവരും പോലീസ് ഉദ്യോഗസ്ഥൻ സർജൻ റിക്ക് മുമ്പാകെ കീഴടങ്ങുകയായിരുന്നു. കോടതി വഴി തങ്ങളുടെ സമരങ്ങളുടെയും പ്രതിഷേധങ്ങളുടെയും ലക്ഷ്യം ഇന്ത്യ മുഴുവനും അറിയിക്കുകയായിരുന്നു ഭഗത് സിംഗിൻ്റെ ലക്ഷ്യം. എന്നാൽ പോലീസ് അറസ്റ്റ് ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ കൈവശമുണ്ടായിരുന്ന തോക്കായിരുന്നു ലക്ഷ്യങ്ങളെ മുഴുവൻ തകർത്തത്. കോടതി വിചാരണക്കിടെ ജയഗോപാൽ എന്ന സഹപ്രവർത്തകൻ കൂറുമാറിയതും ഭഗത് സിംഗിന് തിരിച്ചടിയായി. സചീന്ദ്രനാഥ് സന്യാൽ ആരംഭിച്ച ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക്കൻ അസോസിയേഷൻ എന്ന സംഘടനയിൽ 1924 ഭഗത് സിംഗ് അംഗമാവുന്നത്. ഈ സംഘടനയുടെ ഭാഗമാവുന്നതോടെയാണ് അദ്ദേഹം ചന്ദ്രശേഖർ ആസാദുമായി അടുക്കുന്നത്. എന്നാൽ 1925 ലാഹോറിലേക്ക് തിരിച്ചുപോയ അദ്ദേഹം നൗജവാൻ ഭാരത് സഭ എന്ന പേരിൽ സായുധ വിപ്ലവ സംഘടനയ്ക്ക് തുടക്കമിട്ടു. ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞിരുന്നു നൗജവാൻ ഭാരത് സഭയുടെ ആരംഭത്തെക്കുറിച്ച്. തുടർന്ന് 1927 നടന്ന കാക്കോരി ട്രെയിൻ കൊള്ളയുമായി ബന്ധപ്പെട്ട് കീർത്തി മാസികയിൽ എഴുതിയ ലേഖനത്തിൻ്റെ പേരിൽ അദ്ദേഹം അറസ്റ്റിലായി. കാക്കോരി ട്രെയിൻ കൊള്ളക്കേസിൽ രാംപ്രസാദ് ബിസ്മിലും അഷ്ഫുള്ള ഖാനും തൂക്കിലേറ്റപ്പെട്ടു. 1928 ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക്കൻ അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ ഭഗത് സിംഗും ചന്ദ്രശേഖർ ആസാദും എത്തിയപ്പോൾ സംഘടനയുടെ പേര് ഹിന്ദുസ്ഥാൻ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കൻ അസോസിയേഷൻ എന്ന് മാറ്റി. ചന്ദ്രശേഖർ ആസാദും ഭഗത് സിംഗും സുഖദേവും പ്രധാന സംഘാടകരായ ഈ വിപ്ലവ സംഘടനയുടെ ലക്ഷ്യം സായുധ വിപ്ലവത്തിലൂടെ ഇന്ത്യൻ റിപ്പബ്ലിക് നേടിയെടുക്കുക എന്നതായിരുന്നു. എന്നാൽ 1930 ചന്ദ്രശേഖർ ആസാദ് ബ്രിട്ടീഷുകാരുമായുള്ള ഏറ്റുമുട്ടലിനിടയിൽ ആത്മഹത്യ ചെയ്തപ്പോൾ സംഘടന തകർന്നു. ഗാന്ധി ഇർവിൻ കരാർ പ്രകാരം ശിക്ഷ ലഘൂകരിക്കപ്പെടുമെന്ന് അന്ന് ഇന്ത്യയിലെ ഭൂരിഭാഗം ജനതയും വിശ്വസിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഭഗത് സിംഗിൻ്റെയും കൂട്ടരുടെയും വിഷയത്തിൽ ഗാന്ധി ഇടപെടുന്നില്ലെന്ന ആരോപണം രാജ്യ തലസ്ഥാനത്തടക്കം വലിയ പ്രതിഷേധങ്ങൾക്കും സമരങ്ങൾക്കും വഴിവെക്കുകയുണ്ടായി എന്ന് നമുക്ക് കാണാൻ കഴിയും. ഗാന്ധി ഇർവിൻ സന്ധിയുടെ ഭാഗമായി മൂന്നുപേരുടെയും ശിക്ഷ റദ്ദ് ചെയ്യാനുള്ള ശ്രമങ്ങൾ നടത്തണമെന്നതായിരുന്നു പ്രതിഷേധക്കാരുടെ ആവശ്യം. എന്നാൽ മഹാത്മാഗാന്ധി അത് ചെയ്തില്ലെന്നാണ് ഭൂരിഭാഗം പേരും പറയുന്നത്. ഗാന്ധി ഇർവിൻ കരാർ പ്രകാരം ഏതാണ്ട് 90,000 രാഷ്ട്രീയ തടവുകാരുടെ മോചനം സാധ്യമായിരുന്നു. ഭഗത് സിംഗിൻ്റെയും കൂട്ടരുടെയും വധശിക്ഷ ഇളവ് ചെയ്യണം എന്നാവശ്യപ്പെട്ട് ഗാന്ധിജി വേണ്ട രീതിയിൽ ഇടപെട്ടില്ല എന്ന വിമർശനം നിലവിലുണ്ട് എന്ന വസ്തുത കൂടി സാന്ദർഭികമായി കൂട്ടിച്ചേർക്കുകയാണ്. ഭഗത് സിംഗും ലാലാ ലജ്പത് റായും തമ്മിൽ ആശയപരമായ പല ഭിന്നിപ്പുകളും ഉണ്ടായിരുന്നു. ഒരു ഘട്ടത്തിൽ ഭഗത്തിനെ റഷ്യക്കാരുടെ ഏജന്റ് എന്നാണ് ലാലാ ലജ്പത് റായ് വിളിച്ചത്. അതേസമയം ലാലാ ലജ്പത് റായിയുടെ ഹിന്ദുത്വവാദത്തെ ഒരിക്കൽ പോലും ഭഗത് സിംഗ് അംഗീകരിച്ചിരുന്നില്ല. എന്നാൽ ലാലാ ലജ്പത് റായിയുടെ ക്ലാസുകളുടെ സ്വാധീനവും ഭഗത് സിംഗ് എന്ന വിപ്ലവകാരിയുടെ പിറവിക്ക് മുന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട് എന്നത് മറ്റൊരു സത്യമാണ്. 1928 സൈമൺ കമ്മീഷനിൽ ഇന്ത്യൻ പ്രതിനിധികൾ ഇല്ലെന്ന കാരണത്താൽ ലാഹോറിൽ ലാലാ ലജ്പത് റായിയുടെ നേതൃത്വത്തിൽ സമരം നടന്നിരുന്നു. ഈ സമരത്തെ പോലീസ് മേധാവി സ്കോട്ടിൻ്റെ നേതൃത്വത്തിൽ വളരെ ക്രൂരമായാണ് അടിച്ചമർത്തിയത്. ആ സംഘർഷത്തിൽ ലാലാ ലജ്പത് റായ് കൊല്ലപ്പെട്ടു. ആ കൊലപാതകത്തിന് പകരം വീട്ടാൻ ഭഗത് സിംഗ് സ്കോട്ടിനെ കൊല്ലാൻ തീരുമാനിച്ചു. എന്നാൽ ആ പദ്ധതിയിൽ കൊല്ലപ്പെട്ടത് ജെയിംസ് സ്കോട്ട് ആയിരുന്നില്ല, ASP John Sanders എന്ന മറ്റൊരു പോലീസുകാരനാണ്. ശ്രമം പാളിയെങ്കിലും ഭഗത് സിംഗും കൂട്ടുകാരും രക്ഷപ്പെട്ടു. ബ്രിട്ടീഷ് സർക്കാർ ഇവർക്കായി ഉത്തരേന്ത്യ മുഴുവൻ തെരച്ചിൽ ഊർജിതപ്പെടുത്തിയെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് വസ്തുത. ലാലാ ലജ്പത് റായിയുടെ മരണത്തിന് പ്രതികാരം ചെയ്തെന്ന് പരസ്യ പ്രഖ്യാപനം നടത്തിയ ഭഗത് സിംഗ് പിന്നീട് ദീർഘകാലം ഒളിവിലായിരുന്നു എന്ന് കാണാം. പിന്നീട് 1929 ഏപ്രിൽ സഹപ്രവർത്തകനായ ബടുകേശ്വർ ദത്തിനോടൊപ്പം പ്രത്യക്ഷപ്പെട്ട ഭഗത് സിംഗ് ഡൽഹിയിലെ സെൻട്രൽ ലെജിസ്ലേറ്റീവ് അസംബ്ലിയുടെ കെട്ടിടത്തിൽ ബോംബെറിഞ്ഞു. ഡിഫൻസ് ഓഫ് ഇന്ത്യ ആക്ടിനെതിരായ പ്രതിഷേധമായിരുന്നു ഈ ബോംബേറ്. തുടർന്ന് ഇൻക്വിലാബ് സിന്ദാബാദ് എന്ന പ്രശസ്തമായ മുദ്രാവാക്യം മുഴക്കിക്കൊണ്ട് ഭഗത് സിംഗ് പോലീസിന് മുന്നിൽ കീഴടങ്ങുകയും ചെയ്തു. ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണസിരാകേന്ദ്രത്തിൽ നടന്ന ഈ ആക്രമണം ബ്രിട്ടനെ ശരിക്കും ഞെട്ടിച്ചു കളഞ്ഞു. ആരെയും കൊല്ലാൻ ഉദ്ദേശിച്ചുള്ളതായിരുന്നില്ല ഈ ഉദ്യമം, മറിച്ച് തങ്ങളുടെ ആശയങ്ങളിലേക്ക് ജനശ്രദ്ധ ക്ഷണിക്കാനായിരുന്നു ഇത്. അറസ്റ്റ് ചെയ്യാൻ തൻ്റെ നേർക്ക് പാഞ്ഞു വന്ന ബ്രിട്ടീഷ് അധികൃതർക്ക് മുന്നിൽ യാതൊരു തടസ്സവും ഭഗത് സിംഗ് ഉയർത്തിയില്ല എന്നുള്ളതും ചരിത്രത്തിൻ്റെ ഭാഗമായി നമുക്ക് കാണാം. തുടർന്ന് ഭഗത് സിംഗും സംഘവും അറസ്റ്റ് ചെയ്യപ്പെട്ടു. അസംബ്ലി കെട്ടിടത്തിൽ നടത്തിയ സ്ഫോടനത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഭഗത് സിംഗിനും സംഘത്തിനും ജീവപര്യന്തം തടവ് ശിക്ഷ ലഭിച്ചു. എന്നാൽ ഇതിനിടെ കൂടുതൽ അന്വേഷണങ്ങളിൽ ജോൺ സാൻഡേഴ്സിൻ്റെ മരണത്തിന് പിന്നിലും ഭഗത് സിംഗ് ഉണ്ടെന്ന് ബ്രിട്ടീഷുകാർ മനസ്സിലാക്കി. ഇതിനു പിന്നാലെ കോടതി വധശിക്ഷ നൽകി വിധി പുറപ്പെടുവിച്ചു. എന്നാൽ ഭഗത് സിംഗിനും കൂട്ടാളികൾക്കും ശരിയായ രീതിയിൽ നീതിപീഠം പരിഗണന നൽകിയില്ലെന്ന ആക്ഷേപം അന്നു മുതൽ ഇന്നുവരെ ശക്തമായി നിലനിൽക്കുന്നുണ്ട്.
ജയിലിൽ കഴിയവേയും ഭഗത് സിംഗിൻ്റെ സമരവീര്യത്തിന് യാതൊരു കുറവുണ്ടായിരുന്നില്ല എന്ന് നമുക്ക് വായിച്ചറിയാൻ കഴിയും. മിയാൻവാലി ജയിലിൽ കഴിഞ്ഞ ഭഗത് സിംഗിനെ അവിടെ പാർപ്പിച്ചിരുന്ന തടവുകാരുടെ ജീവിത സാഹചര്യങ്ങൾ വല്ലാതെ അസ്വസ്ഥനാക്കിയതായി കാണാം. ബ്രിട്ടീഷ് തടവുകാർക്ക് എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമായിരുന്നപ്പോൾ ഇന്ത്യൻ തടവുകാർക്ക് മോശം ഭക്ഷണവും താഴ്ന്ന ജീവിത സാഹചര്യങ്ങളുമാണ് ലഭിച്ചിരുന്നത്. ഇത്തരത്തിലുള്ള വേർതിരിവിനെതിരെയും തടവുകാർക്ക് നേരിടേണ്ടി വരുന്ന അനീതികൾക്കെതിരെയുമാണ് ഭഗത് സിംഗ് ജയിലിൽ നിരാഹാര സമരം ആരംഭിച്ചത്. ഭഗത് സിംഗിൻ്റെ നിരാഹാര സമരം ആയിരക്കണക്കിന് ആളുകൾക്ക് പ്രചോദനമേകി എന്ന് നമുക്ക് കാണാൻ കഴിയും. ഭഗത് സിംഗിൻ്റെ പോരാട്ട വീര്യം രാജ്യത്തെ സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം നൽകിയവർക്ക് നൽകിയ ആത്മവിശ്വാസം വളരെ വലുതായിരുന്നു. സഹതടവുകാരനായ ജതിൻ ദാസിനൊപ്പമായിരുന്നു ഭഗത് സിംഗിൻ്റെ നിരാഹാര സമരം. 1929 സെപ്റ്റംബറിൽ ജതിൻ ദാസ് മരിച്ചതോടെയാണ് ഭഗത് സിംഗ് ആ സമരം അവസാനിപ്പിച്ചത്. ഭഗത് സിംഗിൻ്റെയും കൂട്ടരുടെയും വധശിക്ഷ ഇളവ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് വധശിക്ഷ നടപ്പാക്കാൻ തീരുമാനിച്ചിരുന്ന ദിവസം രാവിലെ വൈസ്രോയിക്ക് ഒരു കത്ത് ഗാന്ധി നൽകിയിരുന്നു. എന്നാൽ ഈ കത്ത് വൈസ്രോയിയുടെ അടുത്ത് എത്തിയപ്പോഴേക്കും വൈകിപ്പോയിരുന്നു എന്നാണ് കോൺഗ്രസ്സുകാർ അന്നും ഇന്നും വാദിച്ചുകൊണ്ടിരിക്കുന്നത്. ഭഗത് സിംഗ്, രാജ്ഗുരു, ഗുരുദേവ് എന്നിവരുടെ വധശിക്ഷ 1931 മാർച്ച് 24-ന് നടപ്പാക്കാനായിരുന്നു കോടതി ഉത്തരവുണ്ടായിരുന്നത്. എന്നാൽ രാജ്യത്തെ ജനങ്ങൾ പോലും പ്രതീക്ഷിക്കാതെ 1931 മാർച്ച് 23 വൈകിട്ട് 7:30 മൂവരെയും തൂക്കിലേറ്റി. പുറത്തു കാത്തുനിന്ന ബന്ധുക്കൾക്ക് മൃതദേഹം പോലും കൈമാറാതെ ജയിലിന് പിന്നിലൂടെയാണ് ആ മൃതദേഹങ്ങൾ പുറത്തെത്തിച്ചത്. രാത്രിയിൽ തന്നെ മൃതദേഹങ്ങൾ സംസ്കരിച്ച ശേഷം ചിതാഭസ്മം സുൽത്തേജ് നദിയിൽ നിക്ഷേപിച്ചെന്നാണ് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. തൂക്കിലേറ്റുമ്പോൾ വെറും 23 വയസ്സ് മാത്രമായിരുന്നു ഭഗത് സിംഗിൻ്റെ പ്രായം. കൊലക്കയറിന് മുമ്പിൽ മരണഭയമില്ലാതെ പുഞ്ചിരിച്ചു നിന്ന അവരെ കണ്ട് നിരവധി വധശിക്ഷകൾ തീർപ്പാക്കിയ ആരാചാരന്മാർ പോലും അമ്പരന്നുപോയി എന്ന് ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒടുവിൽ കഴുമരത്തിൽ കെട്ടി നിർത്തിയ മുറുകിയ കയറിൽ ഇഹലോക ജീവിതം അവസാനിപ്പിച്ച് ഭഗത് സിംഗ് പുതുജീവൻ നേടി കോടിക്കണക്കിന് ഇന്ത്യക്കാരുടെ മനസ്സിൽ. തങ്ങളുടെ ജീവത്യാഗത്തിലൂടെ അവർ ഈ രാജ്യത്തിന് നൽകിയ സംഭാവന തലമുറകൾ ഒരുപാട് കഴിഞ്ഞിട്ടും നാം അത്യാദരവോടെ സ്മരിക്കുന്നു. ആ ധീരരക്തസാക്ഷികളുടെ സ്മരണയ്ക്ക് മുമ്പിൽ രക്തപുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.